ഹലോ, ലക്ഷ്വറി ബ്രാൻഡുകൾ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് ട്രിക്ക് ചെയ്ത് കൂടുതൽ ഇടിപ്പിക്കാൻ വേണ്ടി, പെട്ടെന്ന് ഇടിപ്പിക്കാൻ വേണ്ടി ചില ടെക്നിക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ കൊണ്ട് ഇടിപ്പിക്കാൻ വേണ്ടി. എന്തൊക്കെയാണ് ടെക്നിക്കുകൾ എന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതുപയോഗിച്ച് എങ്ങനെ Sale കൂട്ടാം എന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് ലക്ഷ്വറി ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് സ്റ്റോക്ക് ലിമിറ്റ് ചെയ്യും. എപ്പോഴും അവരുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉണ്ടാവുള്ളൂ. ഇത്രയും സമ്പന്നമായിട്ടുള്ള ബ്രാൻഡുകൾ ലോകത്തെ എത്ര നല്ല മെഷീനറി വാങ്ങാനും എത്ര എംപ്ലോയീസിനെ ഹയർ ചെയ്യാനും അതല്ലെങ്കിൽ എന്ത് മാൻ പവറാണോ എന്താണോ അവർക്ക് ആവശ്യം അതെല്ലാം കാശ് കൊടുത്ത് വാങ്ങി ചെയ്യിക്കാൻ കഴിവുള്ള ഈ ബ്രാൻഡുകൾ എന്തുകൊണ്ട് കൂടുതൽ പ്രൊഡക്ഷൻ നടത്തുന്നില്ല? കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഡിമാൻഡിനേക്കാളും എപ്പോഴും കുറച്ച് താഴെയായിരിക്കും അവരുടെ പ്രൊഡക്ഷൻ. ഇത് ചെയ്യണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്റ്റോറുകളിലെല്ലാം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഷെൽഫ് നിറച്ചിങ്ങനെ വെക്കൂല, ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എപ്പോൾ കസ്റ്റമർ അവിടെ ചെന്നാലും അവരൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരേ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ചിലപ്പോൾ ഗോഡൗണിലോ എവിടെയെങ്കിലും രണ്ടോ മൂന്നെണ്ണം കൂടി അവർ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് വിറ്റ് പോയി കഴിഞ്ഞാൽ അടുത്തത് അപ്പം തന്നെ. കാരണം കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിലൊരു പെട്ടെന്നൊരു അർജൻസി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അധിക കസ്റ്റമേഴ്സ് ഈ ലക്ഷറി ബ്രാൻഡിൻ്റെ അകത്ത് അവരുടെ സ്റ്റോറിൻ്റെ അകത്ത് ചെല്ലണത് ഏറെക്കുറെ ഡിസൈഡ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ഇത് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അർജൻസി കസ്റ്റമറിൽ നിന്ന് നഷ്ടമാവും. അപ്പോൾ ആ അർജൻസി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെപ്പോഴും പ്രൊഡക്ഷൻ കുറച്ച് സ്റ്റോക്ക് ലിമിറ്റ് ചെയ്യണത്. നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്മോൾ ബിസിനസ്സിൽ ഇതെങ്ങനെ ചെയ്യാം? നമുക്കിവിടെ സ്റ്റോക്ക് ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അധിക സമയവും ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ഉണ്ടാകുക. ഇത് യൂസ് ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വരുന്നു, എൻക്വയറി ചെയ്യുന്നു, അടുത്ത ആഴ്ച വാങ്ങിക്കാം, നെക്സ്റ്റ് മന്ത് വാങ്ങിക്കാം എന്ന് പറയുന്ന ടൈമിൽ നമ്മൾ ആ കസ്റ്റമറുടെ അടുത്ത് പറയുക ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അത് സത്യമാണ്, നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് രണ്ടേ രണ്ട് പീസാണ് അത് ബാക്കി ഉണ്ടാവുള്ളൂ. കസ്റ്റമറുടെ അടുത്ത് ഡയറക്റ്റ് പറയുക രണ്ടേ രണ്ട് പീസ് മാത്രമാണ് ബാക്കിയുള്ളൂ. നിങ്ങൾ ചോദിച്ച ആ സെയിം കളറിലും ഡിസൈനിലും ഉള്ളത് ഇനി റീസ്റ്റോക്കിൽ എപ്പോൾ വരുമെന്ന് അറിയില്ല, ഇനി വരുമെന്ന് തന്നെ അറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വാങ്ങാൻ സാധിക്കുമെങ്കിൽ വാങ്ങിക്കുക എന്നുള്ള ആ ഫീലിംഗ് കസ്റ്റമറുടെ മൈൻഡിൽ ഉണ്ടാക്കിയിരിക്കുക. ഇതിപ്പോൾ തന്നെ തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടോ ഇല്ലേ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, അത് കസ്റ്റമർ ഒന്ന് കൺഫ്യൂസ് ചെയ്തിട്ട് ഒന്ന് ട്രിക്ക് ചെയ്തിട്ട് നമ്മൾ ഇടിപ്പിക്കുന്ന ഒരു ടാക്ടിക്സാണ് അവർ യൂസ് ചെയ്യുന്നത്. എപ്പോഴും അവരുടെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ബ്രാൻഡിന് മാസ് പ്രൊഡക്ഷൻ നടത്താൻ കഴിവില്ലാഞ്ഞിട്ടാണ്. തീർച്ചയായിട്ടും അവർക്ക് സാധിക്കും, പക്ഷെ അത് അവർ ലിമിറ്റ് ചെയ്തേക്കുകയാണ്. ഈ സെയിം ടെക്നിക്ക് തന്നെ നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ മാത്രമായിട്ട് ഒന്നോ രണ്ടോ യൂണിറ്റ്സ് ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അധിക സമയവും നമ്മുടെ സ്റ്റോക്കിൽ പല പ്രൊഡക്റ്റുകളും ഒന്നോ രണ്ടോ യൂണിറ്റ്സ് ആയിരിക്കും ശരിക്കും ബാക്കി ഉണ്ടാവുള്ളൂ. പക്ഷേ കസ്റ്റമർ വരുന്നു, എൻക്വയറി ചെയ്യുന്നു, ആ അവർ ഓക്കെ അടുത്ത ആഴ്ച വരുന്നു, നമ്മൾ ഓക്കെ അടിക്കുന്നു, അവരങ്ങ് പോകുന്നു. പിന്നെ അടുത്ത ആഴ്ചയും വരില്ല, അടുത്ത മാസം വരില്ല, പിന്നെ അവർ അതിനെപ്പറ്റി മറന്നേ പോയിട്ടുണ്ടാവും. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഈ ടെക്നിക്ക് യൂസ് ചെയ്യാം. രണ്ടേ രണ്ട് പീസുള്ളൂ എങ്കിൽ രണ്ട് പീസുള്ളൂ എന്ന് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ പറയുക. രണ്ടേ രണ്ട് പീസുള്ളൂ, ഇത് വിറ്റ് പോയി കഴിഞ്ഞാൽ ഇനി റീസ്റ്റോക്കിൽ വരുമോയെന്ന് അറിയില്ല, അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാങ്ങാമെന്നുള്ളത് പറയാം.
ഇനി രണ്ടാമതായിട്ട് ലക്ഷറി ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് എക്സ്ക്ലൂസിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ എക്സ്ക്ലൂസീവായിരിക്കും അവരുടെ ഡിസൈൻ, അവരുടെ കളർ കോമ്പിനേഷൻസ്, ക്രാഫ്റ്റ്മാൻഷിപ്പ്, ക്വാളിറ്റി എല്ലാത്തിലും ഒരു എക്സ്ക്ലൂസിവിറ്റി കൊണ്ടുവരും. അതായത് മാർക്കറ്റിൽ മറ്റ് ബ്രാൻഡുകൾക്കൊന്നും ഇല്ലാത്ത, മറ്റ് പ്രൊഡക്റ്റുകളിൽ കാണാത്ത എന്തെങ്കിലും ഒരു വ്യത്യാസം അവർ എപ്പോഴും കൊണ്ടുവരാൻ നോക്കും. കൂടുതൽ ഡിസൈറബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പെട്ടെന്ന് ഒരാൾക്ക് പോയി ഒന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റരുത് ഇത്. ഈ സെയിം ഡിസൈൻ ഇപ്പോൾ ഓൺലൈൻ സൈറ്റുകളൊക്കെ വന്നതോടുകൂടി ഈ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റ് നോക്കി നിങ്ങളിപ്പോൾ ഒരു ഷർട്ട് വാങ്ങിച്ചു, ആ ഷർട്ട് നിങ്ങൾ യൂസ് ചെയ്തൊരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ആ ഒരു ഹാളിൽ മിനിമം ഒരു അഞ്ച് പേർക്ക് ആ സെയിം ഷർട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എക്സ്ക്ലൂ യൂണിഫോം ആണോന്ന് ഓർക്കും, നിങ്ങളുടെ കാറ്ററിങ്ങിന് വന്ന ആളുകളാണോ എന്ന് ചിലപ്പോൾ സംശയിക്കാനും ഇടയുണ്ട്. എന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ഇത് പാടില്ല. വളരെ മിനിമലായിട്ടുള്ള ഒരു പോയിൻറ്റ് സീറോ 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 വണ്ണിൻ്റെ ഒക്കെ അടുത്ത് മാത്രം പാടുള്ള എക്സ്ക്ലൂസീവ് ആയിരിക്കണം, എല്ലാവരുടെ അടുത്തും ഇതുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു വാശി അവർക്കുണ്ട്. ഇനി ഇത് നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു സ്മോൾ ബിസിനസ്സാണെന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ ഹാൻഡ് മെയ്ഡ് ബാഗുകളെല്ലാം മേക്ക് ചെയ്യുന്ന ഒരു വീട്ടമ്മയായിരിക്കാം, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഹാൻഡ് മെയ്ഡ് ബാഗുകളോ എന്തെങ്കിലും നിങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾ തന്നെ മേക്ക് ചെയ്യണ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ഡിസൈൻ കൊണ്ടുവരാം. ഒന്നോ രണ്ടോ മൂന്നോ പീസോ മാത്രം അത് മേക്ക് ചെയ്യുക, എക്സ്ക്ലൂസീവായിരിക്കണം. അതിങ്ങനെ ഇരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ മേക്ക് ചെയ്യരുത്. മൂന്നേ മൂന്ന് യൂണിറ്റേ പാടുള്ളൂ, അല്ലെങ്കിൽ നാല് നാല് അഞ്ച് അഞ്ച്, വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ എക്സ്ക്ലൂസീവായിട്ടുള്ള ആ ആ സാധനം പിന്നെ നിങ്ങൾ മേക്ക് ചെയ്യാനും പാടില്ല. അതിന് നല്ല പ്രൈസ് ഇട്ടിട്ട് നമുക്ക് സെല്ല് ചെയ്യാം. ഹയർ ക്വാളിറ്റിയുള്ള ലെതർ യൂസ് ചെയ്യുക, ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് യൂസ് ചെയ്യുക, ഇനി അത്തരം ഷേപ്പ് മാറ്റുക, വലിപ്പം കൂട്ടുക, അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് എക്സ്ക്ലൂസിവിറ്റി ഇതിൽ കൊണ്ടുവരാൻ സാധിക്കുമോ അങ്ങനെ എക്സ്ക്ലൂസിവിറ്റി കൊണ്ടുവന്നിട്ട് ആ ഒരു സെഗ്മെൻറ്റ് അങ്ങ് മാറ്റി വെക്കുക. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഓപ്ഷനൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, സ്ഥിരം വന്ന കസ്റ്റമേഴ്സ് അല്ല, ഗിഫ്റ്റ് ഓപ്ഷനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ഒക്കെ പലരും ചോദിക്കും. ഇത്തരം ഈ കസ്റ്റമൈസ്ഡ് മേഖലയിൽ അധിക സമയം ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ് കൂടുതലും സെയിൽ വന്നത്. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് വരാൻ നേരത്തെ അവരുടെ അടുത്ത് പറയാം, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു മൂന്ന് കളക്ഷൻ ഞങ്ങളുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ മൂന്ന് യൂണിറ്റ് കളക്ഷൻ അല്ല, മൂന്നേ മൂന്ന് യൂണിറ്റ് മാത്രമുണ്ട്. വൺ ബൈ വൺ ഉണ്ടായിരിക്കും, one by three, two by three, three by three, മൂന്നേ മൂന്നെണ്ണം ഉള്ളൂ. അത് കൃത്യമായിട്ട് നമ്മൾ പറയാം. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം നിങ്ങളുടെ സോൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് പറയുക, വരുന്നവരോട് ഇത് എൻക്വയറി ചോദിച്ചു വരുന്നവരുടെ അടുത്ത് പറയുക, ഒരേ ഒരു പീസ് മാത്രമേ ലെഫ്റ്റ് ഉള്ളൂ. ഇത് എക്സ്ക്ലൂസീവും കൂടിയാണ്, ഇതിന് മേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കണേ ഇല്ല. ഇനി ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ മേക്ക് ചെയ്യൂല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ പീസ് പീസാണ്, ത്രീ ബൈ ത്രീ ആണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണം സോൾഡ് ഔട്ടായി. ഇനി ഏറ്റവും ലാസ്റ്റത്തെ പീസ് ഇതാണ്. ഇത് ഹയർ പ്രൈസിൽ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും അങ്ങനെ ആവില്ല, അങ്ങനെയാണെങ്കിൽ അത് എക്സ്ക്ലൂസീവ് ആവുമല്ലോ. ഈ എക്സ്ക്ലൂസിവിറ്റിക്ക് വേണ്ടി ഒരു സെഗ്മെൻറ്റ് നിങ്ങളുടെ സ്മോൾ ബിസിനസ് ആണെങ്കിലും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസൈൻ കൂടി നിങ്ങൾ കൊണ്ടുവരാൻ നോക്കുക. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യുന്നവർക്ക് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാം. എല്ലാം അങ്ങനെ ആക്കണ്ട, ഒരു സെഗ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക.
ഇനി മൂന്നാമതായിട്ട് ഈ ലക്ഷറി ബ്രാൻഡുകളുടെ ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാവും. അധിക സമയം ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊരു ഓടിപ്പോയി റോളക്സ് ഒക്കെ ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. റോളക്സിനൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഓടിപ്പോയി കാശ് കൊടുത്ത് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റില്ല. അവരൊരു വെയിറ്റിംഗ് ലിസ്റ്റ് തരും, അതിനൊരു പീരീഡ് ഉണ്ടാവും. അതായിരിക്കും നമുക്ക് ആദ്യം കിട്ടുക. നിങ്ങൾ അഡ്വാൻസ് കൊടുത്ത് അഡ്വാൻസ് കൊടുക്കാൻ നേരത്ത് നിങ്ങളുടെ പേര് ആ ലിസ്റ്റിൽ ചേർക്കും. ഇത് സെയിം ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്തൊരു പത്ത് ഓർഡറുകൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പതിനൊന്നാമത് ഒരാൾ എൻക്വയറി നടത്താൻ നേരത്ത് അവർ ഓർഡർ പ്ലേസ് ചെയ്തിട്ടില്ല, അഡ്വാൻസ് ഒന്നും നമുക്ക് തന്നിട്ടില്ല, അവർക്ക് ഈ ലിസ്റ്റ് ആദ്യമേ തന്നെ അങ്ങ് അയച്ചു കൊടുക്കുക. ഓൾറെഡി പത്ത് പേര് ഇത് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവർ അഡ്വാൻസ് തരികയാണെങ്കിൽ പതിനൊന്നാമത്തേൽ കയറി പറ്റാം. ഇങ്ങനെ ഒരു ഫീലിംഗ് നമ്മുടെ കസ്റ്റമറുടെ മനസ്സിലുണ്ടാക്കിയെടുക്കാനാണ് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കൊണ്ട് തന്നെ അർജൻസി ക്രിയേറ്റ് ചെയ്യണതാണ് ടെക്നിക്കിലൂടെ. നമ്മൾ ആ ലിസ്റ്റ് അവർ ചോദിക്കാതെ തന്നെ അയച്ചു കൊടുക്കുക. ഓൾറെഡി പത്ത് പേരുണ്ട്, നിങ്ങൾ ഇന്ന് തന്നെ അഡ്വാൻസ് തരികയാണെങ്കിൽ പതിനൊന്നാമത്തേൽ കയറാം. അങ്ങനെയാണെങ്കിൽ ഇത്ര ഡ്യൂ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ വിവാഹത്തിന് ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കും, പല പല ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കും. അപ്പോൾ ആ ലിസ്റ്റ് ഞങ്ങളുടെ അടുത്തുണ്ട്, ഞങ്ങൾക്ക് ഓൾറെഡി കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ തെളിവ് ഞങ്ങൾക്ക് ഓൾറെഡി സെയിൽ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അത് അവർക്കൊരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകും, കുറച്ചുകൂടി ജെന്യൂനിറ്റി ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ നല്ലൊരു നല്ല പ്രൊഡക്റ്റ് മേക്ക് ചെയ്യണ ആളായതുകൊണ്ടുള്ള ഓൾറെഡി പത്ത് പേര് നിങ്ങൾക്ക് ഓർഡർ തന്നേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് പതിനൊന്നാമത്തേൽ കയറി പറ്റണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അഡ്വാൻസ് കൊടുത്ത് കയറണം. നമുക്ക് അടുത്ത ആഴ്ചയോ അടുത്തതിൻ്റെ അടുത്ത ആഴ്ചയോ ഒന്നും പറ്റില്ല. പെട്ടെന്ന് തന്നെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ ആ ലിസ്റ്റ് നമ്മൾ ആദ്യമേ തന്നെ അങ്ങ് അയച്ചു കൊടുക്കണം. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടും. നമുക്ക് ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അഡ്വാൻസ് കിട്ടി നമുക്ക് ആ ഒരു ഇത് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ലക്ഷറി ബ്രാൻഡുകൾ അടുത്തതായിട്ട് നാലാമതായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് അവരുടെ പ്രൈസിങ് അധികം പ്രീമിയം ആയിരിക്കും. പ്രീമിയം പ്രൈസ് ആയിരിക്കും എപ്പോഴും. ഹൈ പ്രീമിയം എന്ന് വേണമെങ്കിൽ പറയണം. പ്രീമിയത്തിനേക്കാളും മേളിൽ ലക്ഷറി പ്രൈസിങ് ആണ് അവർ യൂസ് ചെയ്യണത്. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാനേ അവർക്ക് പറ്റൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് പ്രൊഡക്റ്റുകൾ സെല് ചെയ്യണത്. അപ്പോൾ പിന്നെ പ്രൈസും കൂടി കുറവാണെങ്കിൽ പിന്നെ അവർക്ക് മണി മേക്കിംഗ് അവിടെ നടക്കില്ല. അവരുടെ കോസ്റ്റിനേക്കാളും വളരെ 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 മടങ്ങ് കൂടുതലായിരിക്കും അവരുടെ പ്രൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കോസ്റ്റിനേക്കാളും എപ്പോഴും വളരെ കൂടുതലായിരിക്കും. ഇതെങ്ങനെ ഒരു സ്മോൾ ബിസിനസ് എങ്ങനെ അവരുടെ ബിസിനസ്സിൽ കൊണ്ടുവരും? നമ്മളിപ്പോൾ ലക്ഷറി ബ്രാൻഡുകളുടെ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റ് ആരെങ്കിലും വാങ്ങിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. നമുക്കിവിടെ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഹൈ പ്രീമിയം സെഗ്മെൻറ്റ് ഉണ്ടാക്കുക. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ ഹാൻഡ് മെയ്ഡിൻ്റെ ഉദാഹരണം പറ, ഹാൻഡ് മെയ്ഡ് ബാഗുകൾ ഉണ്ടാക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാം ശരിയാണ്. അവർക്ക് അതേ പ്രൈസിൽ തന്നെ ആ പ്രൊഡക്റ്റുകളെല്ലാം കൊടുക്കാം. പിന്നെ ഒരു സെഗ്മെൻറ്റ് നമ്മളങ്ങ് ഉണ്ടാക്കുക.
ഹയർ ക്വാളിറ്റിയിലുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഹൈ പ്രീമിയം പ്രൈസിൽ വിൽക്കാൻ പറ്റിയ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു മൂന്ന് ബാഗുകൾ മാത്രം നമ്മൾ അത് ഹൈ പ്രീമിയം പ്രൈസിലായിരിക്കും നമ്മൾ സെല്ല് ചെയ്യുക. അത് റെഗുലർ പ്രൈസ് അല്ല, അത് നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രൈസ് അല്ല, അത് ഹയർ പ്രൈസിലായിരിക്കും സെല്ല് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മാർക്കറ്റിലും നല്ല വില തന്ന് വാങ്ങാൻ പറ്റിയ കസ്റ്റമേഴ്സ് ഉണ്ട്. ഏത് കാറ്റഗറി ഏത് ഇൻഡസ്ട്രി എടുത്താലും നല്ല വില തന്ന് വാങ്ങാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ എണ്ണം വളരെ കുറവാണെങ്കിലും അങ്ങനെ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു സെഗ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കുക. കംപ്ലീറ്റ്ലി നമ്മളുടെ ബിസിനസ് അതിലേക്ക് തിരി തിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്മോൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വേണ്ട വരും ഒരു ലക്ഷറി ബ്രാൻഡൊക്കെ ആയിട്ട് മാറാൻ. നമുക്കിവിടെ ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ നിലവിൽ സെർവ് ചെയ്യുന്ന അതേ കസ്റ്റമർ ക്ലാസ്സിനെ സെർവ് ചെയ്തുകൊണ്ട് ഹയർ എൻഡിലുള്ള പ്രൊഡക്റ്റുകൾ ഹയർ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ ആ കസ്റ്റമറെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ ഷോക്കേസ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഈ കസ്റ്റമർ നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്, അല്ലെങ്കിൽ മുമ്പ് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഈ ഹയർ പ്രൈസിലുള്ള പ്രൊഡക്റ്റ് ഈ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കും. ഇതുണ്ടായാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് നല്ല മാർജിനാണ്, നല്ല ലാഭം നമുക്ക് കിട്ടും. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി വിറ്റ് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ലാഭം കിട്ടും. ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാവുക. സാധാരണ വിൽക്കുന്ന അതൊക്കെ തന്നെ നമുക്ക് വിൽക്കാം, പക്ഷേ ഇങ്ങനെ ഒരു സെഗ്മെൻറ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഇൻകം ആണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു സെഗ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയാലാണല്ലോ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം, ഹയർ പ്രീമിയം പ്രൈസിൽ വിൽക്കാൻ പറ്റിയ പ്രൊഡക്റ്റ്. അപ്പോൾ പ്രീമിയം സെഗ്മെൻറ്റ് തന്നെ വേണം. ഈവൻ മാസ് മാർക്കറ്റ് ബ്രാൻഡുകൾ പോലും, ഇപ്പോൾ ഉദാഹരണം Samsung S twenty three, twenty three plus, twenty three ultra മൂന്ന് സെഗ്മെൻറ്റിൽ ഇറക്കണ്ടല്ലോ. അവരുടെ ടോപ്പ് എൻഡ് ഫോണിന് തന്നെ ഒരു മൂന്ന് സെഗ്മെൻറ്റ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ലോവർ എൻഡിലുള്ള ഒരു കസ്റ്റമർ നമുക്ക് വേണം. ഇനി അത് അഫോർഡ് ചെയ്യാൻ, അൾട്രാ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് പ്ലസ് അഫോർഡ് ചെയ്യാൻ പറ്റും, പ്ലസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ബേസ് മോഡലായിട്ടുള്ള എസ് ട്വൻറ്റി ത്രീ അഫോർഡ് ചെയ്യാൻ പറ്റും. ഈവൻ പ്രീമിയം സെഗ്മെൻറ്റിൽ പോലും ഒരു മൂന്ന് സെഗ്മ മൂന്ന് സെക്ഷനായിട്ട് തിരിച്ചേക്കാണ് അവർ. ഇതേ ടെക്നിക്ക് നമുക്കും യൂസ് ചെയ്യാം. നമ്മളൊരു സെഗ്മെൻറ്റ് ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതല്ലാതെ നാളെ തന്നെ എല്ലാവരും പോയി പ്രീമിയം സെല്ല് ചെയ്യാനല്ല ഉദ്ദേശിച്ചത്. ഒരു സെഗ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുക, അപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കവിടെ തുറന്നു വരും. കാരണം ഏത് മാർക്കറ്റിലും പ്രീമിയം പ്രൊഡക്റ്റുകളും സർവീസുകളും വാങ്ങാനുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ലക്ഷറി ബ്രാൻഡുകൾ യൂസ് ചെയ്യണ വേറൊരു സംഗതിയാണ് എക്സെപ്ഷണൽ ക്വാളിറ്റിയും എക്സെപ്ഷണൽ ക്രാഫ്റ്റ്മാൻഷിപ്പും ആയിരിക്കും അവരുടെ. എക്സെപ്ഷണൽ ക്വാളിറ്റിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ നേരത്ത്, പ്രത്യേകിച്ച് പ്രീമിയം ക്ലാസ്സിലെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ നേരത്ത് ഒരിക്കലും അത് റിട്ടേൺ വരില്ല. റിട്ടേൺ വന്നാൽ നമുക്ക് വലിയ തലവേദനയാണ്. പ്രത്യേകിച്ച് കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റുകളെല്ലാം റിട്ടേൺ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നഷ്ടം സംഭവിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സെപ്ഷണൽ ക്വാളിറ്റി ആയിരിക്കണം, നമ്മൾ ആ ചാർജ് ചെയ്യുന്ന വിലക്കുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
പിന്നെ ക്രാഫ്റ്റ്മാൻഷിപ്പ് വളരെ ഭംഗിയായിരിക്കണം. ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യണം, നല്ല നൂലുകൾ ഉപയോഗിച്ച് ചെയ്യണം. ഇതൊരു ഉദാഹരണം പറയണതാണ്. പല മറ്റ് പല ബിസിനസ്സുകളും പല രീതി, എല്ലാ ബിസിനസ്സും സ്റ്റിച്ചിങ് ചിലപ്പോൾ പ്രോസസ്സ് സ്റ്റിച്ച് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞ പ്രോസസ്സ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ ഹാൻഡ് മെയ്ഡ് ബാഗിൻ്റെ കാര്യമാണ് ഈ പറയണത് ഉദാഹരണത്തിലൂടെ. അപ്പോൾ ക്രാഫ്റ്റ്മാൻഷിപ്പ് വളരെ നല്ലതായിരിക്കണം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ലെതർ നന്നായിരിക്കണം, സിപ്പർ ക്വാളിറ്റി നന്നായിരിക്കണം. അപ്പോൾ എക്സെപ്ഷണൽ ക്വാളിറ്റി ആയിരിക്കണം. പാക്കേജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. പാക്കേജിങ് നല്ല ഭംഗിയുള്ളതായിരിക്കണം. ഇങ്ങനെ എക്സെപ്ഷണൽ ക്വാളിറ്റി ഉള്ള ഒരു സെഗ്മെൻറ്റ് കൂടി നമ്മൾ കൊണ്ടുവരണം. ഈ ക്വാളിറ്റിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, പോയ പ്രൊഡക്റ്റ്, അതായത് നമ്മൾ ഷിപ്പ് ചെയ്ത സാധനം ഒരിക്കലും റിട്ടേൺ വരില്ല, കസ്റ്റമർ റീഫണ്ട് ചോദിക്കില്ല. അതാണ് ഒന്നാമത്തെ ബെനിഫിറ്റ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീ ഓർഡറുകൾ കിട്ടും. പലപ്പോഴും നമ്മൾ ജസ്റ്റ് ട്രാൻസാക്ഷണൽ കസ്റ്റമേഴ്സിനെ മാത്രം പിടിക്കാൻ നോക്കും. അതായത് ഒരിക്കൽ വരുന്നു, കാശ് വരുന്നു, വാങ്ങിക്കുന്നു, പോകുന്നു, പിന്നെ അവരങ്ങ് മറന്നു കളയുന്നു. റീ ഓർഡറുകൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ ക്വാളിറ്റി എക്സെപ്ഷണൽ ക്വാളിറ്റി ആയിരിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ ഒരിക്കൽ വന്ന കസ്റ്റമർ വീണ്ടും നമ്മുടെ കസ്റ്റമർ ആകും. ഈ കസ്റ്റമറെ ഒരു കണ്ടെത്താൻ ഒരു തവണയാണ് നമ്മൾ മാർക്കറ്റിങ്ങിന് മണി സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഒരു തവണ മാർക്കറ്റിങ്ങിന് മണി സ്പെൻഡ് ചെയ്ത് ഈ കസ്റ്റമറെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റിങ്ങിന് മണി സ്പെൻഡ് ചെയ്ത് പുതിയ കസ്റ്റമറെ കൊണ്ടുവരുന്നതിനും എളുപ്പമാണ് നമുക്ക് ഈ ഉള്ള കസ്റ്റമറെ വീണ്ടും നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരൽ. അപ്പോൾ വൺസ് മാർക്കറ്റിങ്ങിൻ്റെ മണി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ കൂടും. അതായത് ഒരു കസ്റ്റമർ നമ്മളുടെ കൂടെ നിൽക്കുന്ന കാലയളവിൽ നമുക്ക് തന്നെ പ്രോഫിറ്റാണ് കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ. അപ്പോൾ ഇത് കൂടും നമ്മൾ എക്സെപ്ഷണൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ലക്ഷ്വറി ബ്രാൻഡുകളുടെ ടെക്നിക്കുകൾ. അപ്പോൾ നിങ്ങളുടെ സ്മോൾ ബിസിനസ്സിൽ ഇത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് Sale വർദ്ധിപ്പിക്കാനും സോഷ്യൽ മീഡിയ വഴി കസ്റ്റമേഴ്സിനെ കണ്ടെത്താനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.